ഒരിക്കൽ ഷെയ്ഖ് ഗസാലി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, എനിക്ക് എൻ്റെ കൂടെയുള്ള ആളുകളുടെ സ്വഭാവം പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, എങ്ങനെയാണ് മനുഷ്യരുടെ സ്വഭാവത്തെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക എന്ന്. അതിനദ്ദേഹം മനോഹരമായിട്ട് ഇങ്ങനെയാണ് മറുപടി പറഞ്ഞത്. തൻ്റെ ഭാര്യ രോഗിയായിരിക്കുമ്പോൾ അവൾക്ക് അവളുടെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ സ്വഭാവം എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഭർത്താവ് ചില സമയങ്ങളിൽ ദരിദ്രനായി മാറുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ സ്വഭാവം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാനും സാധിക്കും. ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ സ്വഭാവം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മാതാപിതാക്കൾ അവരുടെ വാർദ്ധക്യകാലത്താകുമ്പോഴേക്ക് പ്രിയപ്പെട്ട മക്കളുടെ സ്വഭാവം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അനന്തര സ്വത്ത് വീതം നടക്കുന്ന സമയത്ത് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരുടെ സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അന്യദേശത്ത് വെച്ച് നമ്മുടെയൊക്കെ ബന്ധുക്കളുടെ സ്വഭാവം എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഏതു സാഹചര്യത്തിലും വിശ്വാസി തൻ്റെ സൽസ്വഭാവം നിലനിർത്തുകയും ചെയ്യും എന്ന്.